നിരവധി മലയാളികളുടെ അക്കൗണ്ടുകളിലെ പണം നഷ്ടപ്പെടുന്നതിനെതിരെ കേരള പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. Police, narcotic control bureau, TRAI, C B I, E D, cyber cell, intelligence ഏജൻസികൾ, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ തുടങ്ങി നിയമപാലകരെന്ന വ്യാജേന പണം തട്ടുന്ന രീതി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് കേരള പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊറിയറിലോ പാഴ്സലിലോ മയക്കുമരുന്നും ആധാർ കാർഡുകളും പാസ്പോർട്ടും ഉണ്ടെന്ന് പറഞ്ഞാണ് തട്ടിപ്പിന്റെ തുടക്കം. തട്ടിപ്പ് എങ്ങനെയാണ് നടത്തുകയെന്നും അതിൽ സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നും കേരള പോലീസിന്റെ Facebook പേജിലൂടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ നിങ്ങളുടെ പേരിലുള്ള ആധാർ കാർഡ് അഥവാ ക്രെഡിറ്റ് കാർഡ് കണ്ടെത്തിയെന്നും അവർ പറഞ്ഞെന്നിരിക്കും. വെബ്സൈറ്റിൽ നിങ്ങൾ അശ്ലീല ദൃശ്യങ്ങൾ തിരഞ്ഞ് എന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്താറുണ്ട്. ഈ സന്ദേശങ്ങൾ വരുന്നത് ഫോൺ മുഖേനയോ ഇമെയിൽ വഴിയോ ആകാം. നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി അറിയിക്കുന്ന അവർ വിശ്വസിപ്പിക്കുവാനായി അന്വേഷണ ഏജൻസിയുടെ പേരിലുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡും കേസ് രജിസ്റ്റർ ചെയ്ത വ്യാജരേഖകളും നിങ്ങൾക്ക് അയച്ചു നൽകുന്നു. അവർ നൽകിയ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ വെബ്സൈറ്റിൽ തിരഞ്ഞാൽ വ്യാജരേഖയിൽ പറയുന്ന പേരിൽ ഒരു ഓഫീസർ ഉണ്ടെന്ന് ബോധ്യമാകുന്നതോടെ പരിഭ്രാന്തരാകും. ഫോണിൽ വീണ്ടും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന തട്ടിപ്പുകാർ സ്കൈപ്പ് വഴിയും മറ്റുമുള്ള വീഡിയോ കോളിൽ പങ്കെടുക്കുവാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു. മുതിർന്ന പോലീസ് ഓഫീസറുടെ യൂണിഫോം ധരിച്ചായിരിക്കും അവർ വീഡിയോ കോളിൽ പ്രത്യക്ഷപ്പെടുക. നിങ്ങൾ ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും നിങ്ങൾ പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും നിങ്ങളെ വിർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നുമായിരിക്കും അടുത്തതായി പറയുക. തങ്ങളുടെ അനുവാദമില്ലാതെ ഇനി നിങ്ങൾ എങ്ങോട്ടും പോകുവാൻ പാടില്ലെന്നും അവർ അറിയിക്കും. വീഡിയോ കോളിനിടെ അവർ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളും സാമ്പത്തിക സ്ഥിതിയുമൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സമ്പാദ്യം പരിശോധനയ്ക്കായി നൽകണമെന്നും നിയമപരമായി സമ്പാദിച്ചതാണോ എന്ന് പരിശോധിച്ച ശേഷം തുക തിരിച്ചു നൽകുമെന്നും അറിയിക്കുകയാണ് അടുത്ത ഘട്ടം. പണം തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിൽ അവർ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ഓൺലൈനായി നിക്ഷേപിക്കുന്നതോടെ തട്ടിപ്പുകാർ ലക്ഷ്യം കാണും. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും ഇത്തരം തട്ടിപ്പിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് പലർക്കും നഷ്ടമായത്. Telecom regulatory authority of India അഥവാ ട്രായുടെ ഓഫീസിൽ നിന്നെന്ന വ്യാജേന ഇത്തരത്തിൽ ലഭിച്ച ഫോൺ സന്ദേശത്തോട് പ്രതികരിച്ച എറണാകുളം സ്വദേശിക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. മുംബൈ പോലീസിൽ നിന്ന് എന്ന പേരിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാണ് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ കവർന്നത്. പണം നഷ്ടപ്പെട്ടാൽ ആദ്യ മണിക്കൂറിൽ തന്നെ അക്കാര്യം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിച്ചാൽ പണം തിരിച്ചുപിടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം തട്ടിപ്പുകൾക്കിരയാകുന്ന സാഹചര്യത്തിൽ ഓർക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തുന്ന ഏത് അക്കൗണ്ടും നിയമപരമായി തന്നെ മരവിപ്പിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ പരിശോധനയ്ക്കായി ഒരാളുടെ സമ്പാദ്യമോ പണമോ കൈമാറുവാൻ ഒരിക്കലും അവർ ആവശ്യപ്പെടില്ല. ഇത്തരമൊരു ആവശ്യം ആരെങ്കിലും ഫോണിലോ ഇമെയിൽ മുഖേനയോ ഉന്നയിച്ചാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യത്തിൽ സൈബർ പോലീസിനെ വിവരമറിയിക്കണം. ഇത്തരം ഫോൺ കോളുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ കോൾ വിച്ഛേദിച്ച ശേഷം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഫോൺ നമ്പറിൽ പോലീസിനെ വിവരമറിയിക്കണം.